ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം, അൽഹംദുലില്ലാ. കുറേ നാളായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പം കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. പിന്നെ സ്കൂൾ ഓൺലൈനായിരുന്നു, ഇപ്പോൾ സ്കൂളൊക്കെ ക്ലോസ് ചെയ്തു. പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു ഇവിടെ. പിന്നെ ഇവിടെ നല്ല ചൂടാണ്. പിന്നെ വീടിനകത്തിരിക്കുകയാണെങ്കിൽ പോലും നല്ല ചൂടുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ ജലദോഷം അങ്ങനെ ചൂട് കൊണ്ടായിരിക്കും തോന്നുന്നുണ്ട് ക്ലൈമറ്റിൻ്റെ ഒരിത്, സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ചെറിയ മോളുടെ ഹെയർ കെയറിൻ്റെ ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത് ഓരോരുത്തരെൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. പിന്നെ ലഞ്ചിന് ശേഷമാണ് കേട്ടോ, ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ജ്യൂസ് ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഞാൻ എനിക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നത്. മക്കളൊക്കെ പിന്നെ അവർക്ക് വേണം തോന്നിക്കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കി കുടിക്കും. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു ജ്യൂസ് ഇവിടെ ഉണ്ടാക്കി കുടിക്കും കേട്ടോ. അപ്പോൾ ഈ ചൂടും കൂടെ ആയതുകൊണ്ട് പിന്നെ ഫ്രിഡ്ജിൽ ഐസ് കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഐസാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ഐസാണ്. ഞാനിപ്പോൾ 2 ഓറഞ്ചാണ് കേട്ടോ എടുത്തത്. 2 ഓറഞ്ച് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ്സിന് ഫുള്ള് വെള്ളമൊന്നും ചേർക്കാതെ തന്നെയുള്ള ഓറഞ്ച് ജ്യൂസ് കിട്ടും. പിന്നെ ഇതിൽ ഞാൻ ബേസിൽ സീഡില്ലേ, ബേസിൽ സീഡ് എന്ന് പറയുമ്പോൾ കസ്കസാണ് തോന്നുന്നുണ്ട്, അതും എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ അതും ഞാനിതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ന്യൂ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക കേട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു ഓയിലാണ് കേട്ടോ മോളുടെ തലയിൽ തേച്ച് കൊടുക്കാറുള്ളത്. പിന്നെ ഈ ഓയിൽ തേച്ചിട്ടാണ് ഈ മുടി വളർന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇത് തേക്കുന്നതിൻ്റെ മുന്നേ ആദ്യം കുറച്ച് തേച്ചിട്ട് നോക്കുക കേട്ടോ. വലിയ അലർജി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് മൈലാഞ്ചി, അപ്പോൾ അവിടുന്ന് എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് നല്ലപോലെ പിന്നെ വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് 2 ദിവസം മുമ്പ് ഉലുവ മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പിന്നെ ടിഷ്യൂ വെച്ചിട്ട് അതിലെ വെള്ളങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എത്ര വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പിന്നെ ഇതാ മൈലാഞ്ചിയുടെ ഇലയും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വീട്ടിൽ ആട്ടിയെടുത്തിട്ടുള്ള കോക്കനട്ട് ഓയിലില്ലേ, ഷോപ്പിൽ നിന്ന് വാങ്ങിയതല്ല കേട്ടോ, ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ആ ഓയിൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്തത് ഒഴിച്ചു കൊടുക്കുന്നത് കാസ്റ്റർ ഓയിലില്ലേ, അതാണ് കേട്ടോ, ആവണക്കെണ്ണല്ലേ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ കുറച്ച് നേരത്തെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ ബാക്കിയും കൂടെ ഇതാ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് ഞാൻ നല്ലപോലെ മിക്സാക്കിയിട്ട് സൺലൈറ്റിലാണ് കേട്ടോ കുറച്ച് നേരം വെക്കുന്നത്. 1-2 മണിക്കൂർ സൺലൈറ്റിലാണ് വെക്കുന്നത്. പിന്നെ ഇത് വേണമെങ്കിൽ ഒന്ന് വേണമെങ്കിൽ ചൂടാക്കി എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ സൺലൈറ്റിലാണ് വെച്ചത്. കാരണം എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാൻ ചൂടാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിലേക്ക് ഇനി വേണമെങ്കിൽ ചെമ്പരത്തിപ്പൂവ്, അതുപോലെ തന്നെ കറ്റാർവാഴ, ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് എണ്ണ ചൂടാക്കി എടുക്കാം കേട്ടോ. പിന്നെ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ നല്ല തണുപ്പ് അധികമായി കഴിഞ്ഞാലും പിന്നെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഞാൻ വീക്കിലി 2 ദിവസമാണ് കേട്ടോ ഓയിൽ മസാജ് ചെയ്യാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊന്നും തന്നെ ഓയിൽ യൂസ് ചെയ്യാറില്ല. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ റോസ്മേരി ഇട്ടിട്ട് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് പിന്നെ അത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിച്ചെടുക്കും കേട്ടോ. പിന്നെ അത് തണുത്തതിന് ശേഷം അത് തലയിൽ ഒഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യാറ്, ഒരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇത് കുട്ടികളുടെ തലയിൽ തേക്കുന്നതിന് മുമ്പ് കുറച്ച് ആദ്യം തേച്ച് നോക്കുക കേട്ടോ. കുഴപ്പമൊന്നുമില്ലെങ്കിൽ മാത്രം തേച്ചാൽ മതി. ഐക്കിയയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു കത്തി. 3 എണ്ണം ഉണ്ട് കേട്ടോ ഒരു സെറ്റ്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ കത്തി തന്നെയാണ് കേട്ടോ അധികം യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ ഒന്ന് വാങ്ങിച്ച് നോക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ലതാണ്. പിന്നെ കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രസ്ലെച്ചസ് കേക്കാണ്. അപ്പം ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് വാങ്ങിയതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇതാ 2 ബൗളായി. ഒരു രണ്ടെണ്ണമുള്ള ഒരു കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ഒരു ബോക്സ് വാങ്ങിച്ച് കഴിഞ്ഞാൽ അതിലൊരു ബൗള് കിട്ടും. അങ്ങനെ ഇപ്പോൾ 2 ബൗള് കിട്ടി. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ ഈവനിങ് ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു വിശപ്പ് തുടങ്ങും കേട്ടോ. അപ്പം കുറേ ദിവസമായി അവർ ഇങ്ങനെ ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ള പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രഷ് ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഏതെങ്കിലും ഒരു ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ്, പിന്നെ ഇതാ ഡ്രീം വിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കാരാമലിൻ്റെ ഒരു ബോക്സ് ഇതും എടുത്തിട്ടുണ്ട് കേട്ടോ. പുഡിങ് ഉണ്ടാക്കുന്നതാണിത്. പിന്നെ മിൽക്കാണ് ആവശ്യമുള്ളത്. അപ്പം ഇതിലൊരു പാക്കറ്റും പിന്നെ ഇതാ കാരാമലിൻ്റെ ഒരു പാക്കറ്റുമാണ് കേട്ടോ ഉള്ളത്.
ഇതാണ് കേട്ടോ കാരമൽ സിറപ്പാണിത്. പിന്നെ ഇത് പുഡിങ്ങിൻ്റെ ആ പൗഡറാണ് കേട്ടോ. ഇത് ഞാൻ ഇതിലേക്ക് ഈ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രീം വിപ്പെന്ന് ഒരു പാക്കറ്റും കൂടെ പൊട്ടിച്ച് ഇതിലേക്ക് ഈ മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് മിൽക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ബോക്സ് ഫ്രഷ് ക്രീമുമാണ് ആവശ്യമുള്ളത്. അപ്പം ഇതെല്ലാം കൂടെ മിക്സ്ഡ് ജാറിലിട്ടിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെറൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ ചില സമയത്ത് അവർക്ക് സ്വീറ്റ്സ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നും. ചില സമയത്ത് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങനെ സോസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇതിപ്പോൾ കുറേ നാളായിട്ടുണ്ട് ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്നിപ്പോൾ അതുകൊണ്ടാണ് ഇതുണ്ടാക്കിയത്. പിന്നെ ഡ്രീം വിപ്പിന്ന് ഇങ്ങനത്തെ ഒരുപാട് പാക്കറ്റ് ഉണ്ട് കേട്ടോ. അതിലത്തെ ഒരു പാക്കറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാനിന്ന് മെമ്മറീസിൻ്റെ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല, പിന്നെ വേറെ ഇല്ലേ ആരോ റൂട്ട് ബിസ്ക്കറ്റ്, ഡൈജസ്റ്റീവായിട്ടുള്ള ഏത് ബിസ്ക്കറ്റും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അൽമറായുടെ ഫ്രഷ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വേറെ ഏത് ബ്രാൻഡ് ഫ്രഷ് ക്രീമായാലും കുഴപ്പമില്ല. ഇത് ഞാൻ ഈ ഒരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ഈ ഒരു ബൗളിൽ ഞാനിങ്ങനെ ഇതുപോലെ നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഈ ഒരു ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ ബിസ്ക്കറ്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഈ ഒരു സോസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ബിസ്ക്കറ്റ് എത്ര ലെയർ വേണമെങ്കിലും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 ലെയറാണ് വെക്കുന്നത്. പിന്നെ ഈ ഒരു എന്താ പറയുക സോസില്ലേ, അത് ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് ഒന്നും കൂടെ തിക്കാവുന്നവരെ മിക്സ് ആക്കണം കേട്ടോ. എൻ്റെത് കുറച്ച് ലൂസായി പോയ പോലെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ട് വരും. അപ്പം ഇതാ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കാരമൽ സോസാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഇതിൻ്റെ മുകളിലൊരു ഡിസൈന് പോലെയാണ് വരയ്ക്കുന്നത്. അപ്പം ഡിസൈന് കൊളായിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ വരയ്ക്കുമ്പോൾ നന്നായിട്ട് വരയ്ക്കുക കേട്ടോ. പിന്നെ ഇത് കവർ ചെയ്തിട്ട് ഒരു 2 hours ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണിത് കട്ട് ചെയ്തിട്ട് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പാത്രം കാലിയാവുന്നത് അറിയില്ല, അത്ര ടേസ്റ്റാണ്. അപ്പം എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ പ്രാവ് ഇതാ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അപ്പം എൻ്റെ ചെടിച്ചട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ കുട്ടികൾക്ക് കോഫി ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ പുഡിങ് സെറ്റായി വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. ഇനിയിപ്പോൾ എന്തായാലും രാത്രിയിലേ അത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം കോഫി ഉണ്ടാക്കുകയാണ്.
ഇനി ഈവനിങ്ങിൽ ഇന്ന് പ്രത്യേകിച്ചിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ റസ്ക്കും അതുപോലെ തന്നെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അതാണ് കഴിക്കുന്നത്. പിന്നെ പുഡിങ് ഇന്ന് ഉണ്ടാക്കിയല്ലോ, അപ്പോൾ പിന്നെ വേറെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. പിന്നെ ഡെയിലി ഒന്നും ഇവർ കോഫിയും ചായയൊന്നും കുടിക്കില്ല കേട്ടോ. പിന്നെ ഇവർക്ക് തോന്നും, ആ തോന്നുന്ന സമയത്ത് പറയും, അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യാറ്. അല്ലാതെ ഡെയിലി ഇങ്ങനെ കോഫി ചായ അങ്ങനെ കുടിക്കുന്ന സ്വഭാവമൊന്നുമില്ല. പിന്നെ അവർക്ക് ഓരോ തോന്നലാണ്. പിന്നെ ഇന്നിപ്പോൾ ഡിന്നറിന് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ നാളായി പുറത്തിറങ്ങിയിട്ട്, അപ്പോൾ ഒന്ന് പുറത്ത് പോകണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടേ ഫുഡ് ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാ മക്കളും ഇതുപോലെ ഫോണിലും പിന്നെ TV കണ്ടുകൊണ്ടിരിക്കലും ഇതൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ കുറേയൊക്കെ എടുത്ത് വെക്കും കേട്ടോ. ഇതിപ്പോൾ ഊണിലും ഉറക്കത്തിലും പറഞ്ഞ പോലെ എണീറ്റ് വരുന്നത് തന്നെ ഇത് കയ്യിൽ പിടിച്ചിട്ടായിരിക്കും. അപ്പം കുറേ നേരം കാണുന്നതൊക്കെ കണ്ണിന് ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കുന്ന പോലെയല്ലേ. അപ്പം കുറച്ചൊക്കെ ഞാൻ മാറ്റി വയ്ക്കാൻ നോക്കാറുണ്ട്. പിന്നെ ഇതാ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ കിച്ചണും ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ കുറേ ചെടികൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീടിൻ്റെ വിൻഡോയിലും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ചൂടായിട്ട് ഞാൻ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ട് പോലും ചെടികൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ചൂടൊക്കെ പോയതിന് ശേഷം ഇൻഷാല്ലാ പുതിയതൊക്കെ വെക്കണം വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ നല്ല കോൾഡാണ്, അപ്പം അതിൻ്റെ ഒരു ഇത് വോയിസ് ഓവറിൽ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് എന്തായാലും എഴുതി അറിയിക്കണം കേട്ടോ. പിന്നെ ന്യൂ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലും ഇതിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും നല്ല പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരേക്കും okay, bye, thank you, thanks for watching.